ഏവർക്കും നമസ്കാരം. ഈ മാസം 29-ാം തീയതി ഞായറാഴ്ച ലൗകികവും ഭൗതികവുമായ സുഖഭോഗങ്ങളും ഭാഗ്യവും ധനധാന്യ സമൃദ്ധികളും എല്ലാം ഒരുവന് പ്രദാനം ചെയ്യുന്ന ശുക്രൻ്റെ രാശിമാറ്റം നടക്കുകയാണ്. ഈ രാശിമാറ്റത്തിന് ഒരു വലിയ സവിശേഷത ഉണ്ട്. നിലവിൽ ശുക്രൻ മേടരാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ 29-ാം തീയതി ശുക്രൻ മേടം രാശിയിൽ നിന്നും തൻ്റെ സ്വക്ഷേത്രമായ ഇടവത്തിലേക്ക് രാശി മാറുന്നു. തുടർന്ന് ജൂലൈ 25 വരെയും ശുക്രൻ ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ഏതൊരു ഗ്രഹവും സ്വന്തം ക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ബലവാനാകുകയും തൽഫലമായി പ്രീതനായി ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. അതിനാൽ ശുക്രൻ ഈ കാലയളവിൽ ചില കൂറുകാർക്ക് വളരെയധികം ഭാഗ്യങ്ങളെയും നേട്ടങ്ങളെയും ധനാഭിവൃദ്ധിയും നൽകുന്നു. എന്നാൽ ചില കൂറുകാർക്ക് ശുക്രൻ അത്ര അനുകൂലമായ ഫലങ്ങളെ നൽകുകയും ഇല്ല. ശുക്രൻ്റെ ഈ രാശിമാറ്റം 12 രാശിജാതരെയും അതിലെ 27 നക്ഷത്രജാതരെയും എങ്ങനെയെല്ലാം ബാധിക്കുന്നു, എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നുവെന്നാണ് ഇന്ന് നാം ഈ പരമ്പരയിൽ കാര്യകാരണസഹിതം പങ്കുവയ്ക്കുന്നത്. ധനുക്കൂർ, മൂലം, പൂരാടം, ഉത്രാടം കാലനീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശുക്രൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുകയും തുടർന്ന് ജൂലൈ മാസം 25 വരെയും സഞ്ചരിക്കുകയും ചെയ്യുക. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, കടങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. പൊതുവെ ആറാം ഭാവം എന്നത് ശുക്രൻ്റെ അനിഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ പൊതുവെ ആറിൽ സഞ്ചരിക്കുന്ന ശുക്രൻ അനിഷ്ടഫലങ്ങളെയാണ് നൽകുക. എന്നാൽ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. ഈ കൂറുകാരുടെ ആറാം ഭാവാധിപൻ ശുക്രനാകുന്നു. ആറാം ഭാവാധിപൻ ആറിൽ സഞ്ചരിക്കുമ്പോൾ അത് ഗുണാനുഭവങ്ങളെ നൽകും. തൽഫലമായി രോഗമുക്തി, ആരോഗ്യം, ശരീരസുഖം എന്നിവ സിദ്ധിക്കും. കൂടാതെ ഈ കൂറുകാർക്ക് ശുക്രൻ സകല പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള കഴിവ്, ഊർജം, ആത്മബലം എന്നിവയെല്ലാം നൽകും. ശത്രുനാശം, കാര്യവിജയം, തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പഠന മികവ്, മികച്ച ജയം എന്നിവയെല്ലാം ശുക്രൻ നൽകും. സാമ്പത്തികമായ പ്രതിസന്ധികളും ഒഴിഞ്ഞ് ധനപരമായ പുരോഗതി ഈ കൂറുകാർക്ക് ഉണ്ടാകുന്നതാണ്. കൂടാതെ ശുക്രൻ ഈ കൂറുകാരുടെ 11-ാം ഭാവാധിപനുമാകുന്നു. അതുകൊണ്ട് തന്നെ ധനപരമായി ഇവർക്ക് ഉന്നതി ഉണ്ടാകുന്നതാണ്. എന്നാൽ വീട്, വാഹനം, ഗൃഹോപകരണങ്ങൾ എന്നിവയ്ക്ക് വേണ്ടി ധനം ചെലവഴിക്കാനും സാധ്യത ഉള്ള സമയമാകും ഇത്. ഈ വീഡിയോ ഇതോടുകൂടി പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.